വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി- മാധവിക്കുട്ടിയുടെ ചെറുകഥ.
അച്ഛൻ പറഞ്ഞു, നാളെ മുതൽ സുഭദ്ര പാട്ടിനു വരില്ല. സന്ധ്യയ്ക്ക് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവളെ പട്ടി കടിക്കുമെന്നു വിചാരിച്ചെനിക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. താൻ സുഭദ്രയുടെ വീട്ടിലേക്ക് ഞായറാഴ്ച വന്ന് അവളെ സംഗീതം അഭ്യസിപ്പിക്കാമെന്നും ശാസ്ത്രികൾ വിനയത്തോടെ അറിയിച്ചു. വേണ്ട, സുഭദ്രയെ മദ്രാസിൽ കൊണ്ടുപോയി കോളേജിൽ ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സുഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ സുഭദ്ര മദ്രാസിലെത്തി. പ്രേമവിഹ്വലമായ മനസ്സും കൊണ്ട് വിരഹിണിയായി അവൾ അവിടെ ജീവിച്ചു. മെഡിസിന് ചേർന്ന് സ്വപ്രയത്നത്തിൽ ഡോക്ടറായി വീട്ടിൽ മടങ്ങിയെത്തി. അവളുടെ വിവാഹം ആ വർഷത്തിൽ തന്നെ നടത്തുവാൻ തീരുമാനിച്ചു. അച്ഛൻ തെരഞ്ഞെടുത്ത വരൻ ധനികൻ, ഉന്നത വിദ്യാഭ്യാസമുള്ളവൻ. അവൾ പ്രതിഷേധിച്ചില്ല. ശാസ്ത്രികൾ അപ്പോഴേക്കും തന്റെ അനന്തരവളായ ജ്ഞാനത്തെ വിവാഹം ചെയ്തു കഴിഞ്ഞിരുന്നു. ജ്ഞാനം ജനിച്ച നാൾ തൊട്ട് ആ കുടുംബാംഗങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞതായിരുന്നു അത്തരമൊരു ബന്ധം വേണമെന്ന്. വിവാഹിതയായ ജ്ഞാനം പുതിയ പട്ടുചേല ഉടുത്ത് കപോലങ്ങളിൽ പച്ചമഞ്ഞൾ തേച്ച് സുഭദ്രയെ കാണുവാനെത്തി. അവൾ സന്തുഷ്ടയായി കാണപ്പെട്ടു. ശാസ്ത്രികൾക്ക് തന്നോടുള്ള വാത്സല്യത്തെപ്പറ്റി ജ്ഞാനം പറയുവാൻ ആരംഭിച്ചപ്പോൾ സുഭദ്ര അവളുടെ വായ പൊത്തി. എനിക്ക് ഇത്തരം രഹസ്യങ്ങൾ അറിയുവാൻ താൽപ്പര്യമില്ല, അവൾ ജ്ഞാനത്തോട് പറഞ്ഞു. നിനക്ക് എന്നോട് അസൂയ തോന്നുന്നു അല്ലേ? നിനക്ക് അദ്ദേഹത്തിനെ സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. എന്ത് മഹാപാപമാണ് ഇത്തരം അസംബന്ധങ്ങൾ പറയൽ. എനിക്ക് ശാസ്ത്രികളോട് ഒരു ശിഷ്യയ്ക്ക് തോന്നുന്ന ഭക്തിയും ബഹുമാനവും മാത്രമേ തോന്നിയിട്ടുള്ളൂ, സുഭദ്ര പറഞ്ഞു. ജ്ഞാനം പൊട്ടിച്ചിരിച്ചു. നിന്റെ ഭക്തിയും ബഹുമാനവും എനിക്കറിയാം. അദ്ദേഹം നിന്നെ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചപ്പോൾ നീ അദ്ദേഹത്തിന്റെ ശരീരം മുറുക്കെ പിടിക്കുന്നത് ഞാൻ കണ്ടുവല്ലോ. മുങ്ങിമരിക്കാറായ ആരുടെ കൈകൾക്കും രക്ഷിച്ചവനെ മുറുക്കെ പിടിക്കുവാൻ സാധിക്കുകയില്ല, ജ്ഞാനം പറഞ്ഞു. നീ അപരാധം പറഞ്ഞു പരത്തരുത്. എന്റെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു, സുഭദ്ര പിറുപിറുത്തു. തന്റെ കിടപ്പറ രഹസ്യങ്ങൾ ഓരോന്നോരോന്നായി സതീർത്ഥികൾക്ക് കൈമാറുമെന്നും ജ്ഞാനം പറഞ്ഞപ്പോൾ നീരസത്തോടെ സുഭദ്ര എഴുന്നേറ്റു മുറിവിട്ടുപോയി. ശാസ്ത്രികളെ കാണുവാനോ അദ്ദേഹത്തെ വിവാഹത്തിന് ക്ഷണിക്കുവാനോ സുഭദ്ര തുനിഞ്ഞില്ല.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.